അഭിജിത്തിൻ്റെ മുമ്പിൽ വെച്ച് തന്നെയാണ് മറ്റേ പയ്യനും ഈ കുട്ടിയെ ഉപദ്രവിച്ചു എന്ന്.
ഇവരെ പീഡനം ഒരുപാട് ഉണ്ടെന്നാണ് പറയുന്നത്.
അമ്മയ്ക്ക് അങ്ങനെ വലിയ താല്പര്യമൊന്നും ഇല്ലായിരുന്നു. ചേച്ചിയുടെ ഇഷ്ടമൊന്നും അല്ലായിരുന്നു.
പൈങ്കിളി എന്ന് പറയുന്ന സ്ത്രീ ഇവളെ കൊണ്ടു ചെന്നപ്പോഴേ ഇവളെ മാനസികമായിട്ട് തകർക്കാൻ ആദിവാസികളൊന്നും.
ആദിവാസി ക്ഷേമ സമിതി AKS ജില്ലാ പ്രസിഡൻ്റാണ്. എൻ്റെ പേര് സദാനന്ദ കാണിയാണ്. നമ്മൾ ഈ ഇന്ദുജയുടെ മരണവുമായി ബന്ധപ്പെട്ട് ആ സമയം മുതൽ ഇതിൻ്റെ പുറകിലുണ്ട്. പക്ഷേ നമ്മൾ അന്വേഷിച്ചിടത്തോളം ഒരു 4 മാസങ്ങൾക്ക് മുമ്പാണ് ഈ ഇന്ദുജ എന്ന ഈ കുട്ടിയെ, നല്ല വിദ്യാസമ്പന്നയായ ഈ കുട്ടിയെ പിന്നെ ഈ അഭിജിത്ത് എന്നുള്ള പയ്യൻ, ഇളവട്ടത്തുള്ള അവൻ്റെ അമ്മ പൈങ്കിളി എന്നാണ് അമ്മയുടെ പേര്. ആ അമ്മ വീട്ടിൽ വിളിച്ചുകൊണ്ട് പോയത് അഭിജിത്ത് എന്നുള്ള പയ്യനാണ്. അപ്പോൾ ഈ മരണത്തിൽ തുടക്കം മുതൽ തന്നെ നിരവധി ദുരൂഹതകൾ നിലനിൽക്കുകയാണ്. ആ കുട്ടി വീട്ടിൽ പിന്നെ ഒരു വഞ്ചിയൂരൊരു പിന്നെ ലാബിൽ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആളുടെ ഭർത്താവ് എന്ന് പറഞ്ഞാൽ ഈ നിലവിലുള്ള ഇപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്തേക്കുന്ന അഭിജിത്ത് ഒരു പ്രൈവറ്റ് പിന്നെ സ്കൂട്ടർ കമ്പനിയിലാണ് ജോലി ചെയ്യുന്നത്. അപ്പോൾ സാധാരണഗതിയിൽ ഈ കുട്ടി എന്നും പോകുന്ന കുട്ടി അന്ന് പോയില്ല. മാത്രവുമല്ല, ആ കുട്ടിക്ക് അതിനു മുമ്പ് തന്നെ വളരെയധികം പീഡനങ്ങൾ അനുഭവിക്കേണ്ടി വന്നു എന്നാണ് കുട്ടിയുടെ സഹോദരൻ്റെ, ഇന്ദുജയുടെ സഹോദരനായിട്ട് നമ്മൾ അന്വേഷിക്കുമ്പോൾ മനസ്സിലാവുന്നത്. കാര്യം സ്വന്തം വീട്ടിൽ നിന്ന് ഫോൺ വിളിച്ചാൽ പോലും എടുക്കാൻ പറ്റാത്തൊരവസ്ഥ ഈ കുട്ടിക്കുണ്ടായിരുന്നുവെന്നും ഈ വീട്ടിൽ നിന്ന് ജാതീയമായി തന്നെ ഈ കുട്ടിയുടെ വളരെയധികം അധിക്ഷേപിച്ചുകൊണ്ട് പിന്നെ ഈ വീട്ടിൽ വരാനോ പോകാനോ ഉള്ളൊരു അനുവാദം ഇല്ലാത്തൊരവസ്ഥയിലായിരുന്നു. മാത്രവുമല്ല, 4 മാസങ്ങൾക്ക് മുമ്പ് ഈ കുട്ടിയെ ഒരു അമ്പലത്തിൽ വെച്ച് മാലയിട്ട് സ്വീകരിച്ച് പയ്യൻ വീട്ടിൽ കൊണ്ടുപോയിട്ട് അന്ന് മുതൽ ഈ കുട്ടിക്ക് ഈ പയ്യൻ്റെ അമ്മയുടെ ഭാഗത്ത് നിന്ന് നല്ല രീതിയിലുള്ള സമീപനങ്ങളെല്ലാം ഉണ്ടായത്. മാത്രമല്ല, പിന്നെ സർക്കാരിൻ്റെ തലത്തിൽ അല്ലെങ്കിൽ നിയമപരമായി കുട്ടിയുടെ പിന്നെ കല്യാണം രജിസ്റ്റർ ചെയ്യാൻ വരെ തടസ്സം നിന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അത് തന്നെ ഒരു ദുരൂഹതയാണ്. കാര്യം ഇപ്പോൾ ചെയ്യണം, ഇന്ന് ചെയ്യണം, നാളെ ചെയ്യണമെന്ന് പറയുമ്പോൾ വരട്ടെ, പിന്നീട് ചെയ്യാം, പിന്നീട് ചെയ്യാമെന്നൊരു അഭിപ്രായമാണ് അമ്മയുടെ ഭാഗത്തുനിന്നുണ്ടായത്, പയ്യൻ്റെ ഭാഗത്തുനിന്നുണ്ടായെന്നാണ് പറയപ്പെടുന്നത്. അതുമാത്രമല്ല, ഈ മരിച്ച് ഈ കുട്ടി നിൽക്കുന്നു, ഈ കുട്ടി എന്ന് ഒരു ദിവസവും വീട്ടിൽ ഉച്ചയ്ക്ക് ഉണ്ണാൻ വരാത്ത ഈ അഭിജിത്ത് എങ്ങനെയാണ് അന്നത്തെ ദിവസം അവിടെ വന്നത് എന്നും എങ്ങനെയാണ് അവൻ അവിടെ വരാൻ കഴിഞ്ഞുവെന്നും, തൊട്ടടുത്താണ് ഓട്ടോ സ്റ്റാൻഡ്. ആ ഓട്ടോയിൽ നിന്ന് ഓട്ടോ വിളിക്കുമ്പോൾ മറ്റുള്ളവർ ആരും അറിയുന്നില്ല ഈ ഇന്ന കാര്യമാണ്, ഇതുപോലൊരു കുട്ടി തൂങ്ങിയല്ലേ, എൻ്റെ ഭാര്യ തൂങ്ങി നിൽക്കുകയാണ്, ഇതുപോലെയാണ് വിഷയം എന്നും പറഞ്ഞ് ഒരുത്തരുടെയും പറയാൻ രഹസ്യമായ ഒരു ആട്ടോ വിളിച്ച് ആട്ടോയും വിളിച്ചാണ് പോയതെന്നാണ് ഞങ്ങൾ അറിയുന്നത്. അപ്പോൾ അത് ഈ ആശുപത്രി എത്തിയിട്ടും ഈ കുട്ടി മരണപ്പെട്ടു എന്ന് ബോധ്യപ്പെടുത്തിയിട്ട് പോലും ഈ അമ്മയോ അച്ഛനെ അറിയിക്കാനോ ബന്ധുക്കളെ അറിയിക്കാനോ അവർ കുടുംബം ശ്രമിച്ചില്ല. ഈ കുട്ടി ഇവിടെ നിന്ന് പോയതിന് ശേഷം ഇവർക്ക് അങ്ങോട്ട് ചെല്ലാൻ അനുവാദമില്ല ഈ വീട്ടുകാർക്ക്. പക്ഷേ ആ കുട്ടികളെ ഇവിടെ നിന്ന് ആരെങ്കിലും ഫോൺ വിളിച്ചാലും അത് എടുക്കാനുള്ള അനുവാദം പോലും പലപ്പോഴും ഉണ്ടായിട്ടില്ലെന്നാണ് അറിയാൻ കഴിഞ്ഞത്. പക്ഷേ ഇവിടെ വന്നു, ഇടയ്ക്കൊരു 2 പ്രാവശ്യമായിട്ട് വന്നപ്പോൾ ഈ തൊട്ടടുത്ത ആഴ്ച വന്നപ്പോൾ ആ കുട്ടിയുടെ മുഖത്തൊരു പാടുണ്ടായിരുന്നു. സഹോദരൻ ചോദിച്ചപ്പം ആ കുട്ടി അതിന് ശരിയായൊരു മറുപടി കൊടുത്തില്ല, എങ്ങനെയാണ് സംഭവിച്ചതെന്ന്. അപ്പോഴാ പയ്യനോട് പറഞ്ഞെന്ന് വളരെയധികം ബുദ്ധിമുട്ടാണ് സാഹചര്യങ്ങൾ എന്നുള്ള നിലയിലൊരു സൂചന നൽകിയെന്നാണ് പറയപ്പെടുന്നത്.
ആ പറയണേ. പറ പറ. ഞാനിപ്പോൾ കുന്നമുട്ടിലുണ്ട്, അണ്ണാ ഇങ്ങോട്ട് വാ.
പിന്നെ അച്ഛൻ വളരെ കൂലിപ്പണികളെടുത്ത് ജീവിക്കുന്ന ഒരാളാണ്. അദ്ദേഹത്തിന് ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ കാര്യങ്ങളൊക്കെ അന്വേഷിക്കാനും മാനസികമായി വിഷമമുള്ളതുകൊണ്ടും ഈ കുട്ടി ഇങ്ങനെ ഇറങ്ങിപ്പോയതുകൊണ്ടുള്ള വിഷമത്താൽ അദ്ദേഹം കൂടുതൽ കാര്യങ്ങളിലൊന്നും അങ്ങനെ ബന്ധപ്പെടാത്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു.
ആനാവൂർ ഇപ്പോൾ വരും, ആനാവൂർ ഇപ്പോൾ വരും, ഞാൻ വിളിക്കാം.
ഒരു പയ്യൻ കൂടെ അയാൾ അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. റിമാൻഡ് ചെയ്യാൻ ഇപ്പോൾ സ്റ്റേഷനിലുള്ളതായിട്ടാണ് അറിയാൻ കഴിഞ്ഞത്. അത് മറ്റ് നടപടികളിലേക്ക് പോവുകയാണ്. ഈ പയ്യൻ്റെ മുമ്പിൽ വെച്ച് തന്നെയാണ് ഈ ഇപ്പോൾ നിലവിൽ ഇപ്പോൾ അഭിജിത്തിൻ്റെ മുമ്പിൽ വെച്ച് തന്നെയാണ് മറ്റേ പയ്യനും ഈ കുട്ടിയെ ഉപദ്രവിച്ചു എന്നുള്ള ഒരു അറിവൊക്കെ നമുക്ക് കിട്ടിയെങ്കിലും അതിന് എത്രത്തോളം ഇതുണ്ടെന്ന് നമുക്കറിയില്ല. എങ്കിലും അങ്ങനെ ഒരു അറിവും കൂടെ നമുക്ക് വന്നു വിട്ടിട്ടുണ്ട്.
ഇത് ഒരിക്കലും ഇവള് ആത്മഹത്യ ചെയ്യില്ല. ഇവൾക്ക് ആവശ്യത്തിന് വിദ്യാഭ്യാസമുണ്ട്. പിന്നെ സ്വന്തം കാലിൽ നിൽക്കാൻ ഒരു പ്രൈവറ്റ് സ്ഥാപനത്തിലായിരുന്നാലും ജോലിയുണ്ട്. അതുകൊണ്ട് ഇവള് ഒരിക്കലും ആത്മഹത്യ ചെയ്യില്ല.
കൊലപാതകമാണെന്നാണോ പറയുന്നത്?
ആ കൊലപാതകം തന്നെ, ഇത് കൊലപാതകമാണ്. കാരണം അവളുടെ ശരീരത്തിലുള്ള ആ മുറിപ്പാടുകളും എല്ലാം കണ്ട ഏത് പൊട്ടക്കണ്ണിന് പോലും മനസ്സിലാവും അത് കൊലപാതകമാണ്. പിന്നെ പോലീസ് ഇതിനെക്കുറിച്ച് ഇതിൻ്റെ പുറകെ അന്വേഷണം നടത്തുന്നുണ്ടല്ലോ. പക്ഷേ ഈ അഭിജിത്തിൻ്റെ അമ്മ പൈങ്കിളി എന്ന് പറയുന്ന സ്ത്രീ ഇവളെ കൊണ്ടു ചെന്നപ്പോഴേ ഇവളെ മാനസികമായിട്ട് തകർക്കാൻ ആദിവാസികളൊന്നും എൻ്റെ വീട്ടിൽ കയറിപ്പോകരുതെന്നുള്ള രീതിയിൽ അവരുടെ ഈ അഭിജിത്തിൻ്റെ അനിയത്തിയുടെ വിവാഹം കഴിയുന്നതിന് മുമ്പ് ഇവളെ കൊണ്ടു ചെന്നതിന് വലിയ പ്രശ്നങ്ങളുണ്ടാക്കിയെന്ന് ഇവൾ നമ്മളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. അതാണ് അവർക്ക് നമ്മളെ മകളുടെ അടുത്ത് അവർ മിണ്ടുകയും സഹകരിക്കുകയൊന്നും ചെയ്യില്ല. എപ്പോഴും എന്തിനും ഏതിനും കുറ്റവും പ്രശ്നങ്ങളും ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് ഇവൾ 1-2 തവണ വീട്ടിൽ വന്ന് പറഞ്ഞിട്ടുണ്ട്. 2 തവണ മാത്രമേ വന്നിട്ടുള്ളൂ. അവസാനം വന്നപ്പോഴിവൾ പറഞ്ഞു.
അത് എൻ്റെ മകൾ വിവാഹം കഴിഞ്ഞിട്ട് അഭിജിത്ത് എന്ന പുരുഷനുമായിട്ടാണ് വിവാഹം കഴിഞ്ഞത്. പച്ചമല എളവട്ടം അവിടെ അഭിജിത്ത് എന്ന കക്ഷിയാണ് വിവാഹം കഴിച്ചത്. വിവാഹം കഴിച്ചതല്ല, വിളിച്ചുകൊണ്ട് പോയിരുന്നു.
വിളിച്ചോണ്ട് പോയത്.
അപ്പം പാലോട് പോലീസ് സ്റ്റേഷനുമായിട്ട് ബന്ധപ്പെട്ട് എഴുതി വെച്ച് ഒപ്പിട്ട് പോയി. അത് 4 മാസമേ ആയുള്ളൂ. പക്ഷേ എൻ്റെ കുട്ടിയെ ശാരീരികമായും മാനസികമായും നിരന്തരം അക്രമം ചെയ്ത് ഉപദ്രവിച്ച് കൊലപ്പെടുത്തുകയാണ് ചെയ്തത്.
ഇത് നിയമപ്രകാരം വിവാഹം കഴിച്ചിട്ടില്ല.
ഇല്ല,
നിങ്ങൾ പിന്നീട് ഇവിടുന്ന് വിവാഹം കഴിഞ്ഞ്
ഞാൻ സ്റ്റേഷനിൽ എഴുതി വയ്ക്കുകയാണ് ചെയ്തത്.
പോയതിന് ശേഷം നിങ്ങൾ ബന്ധപ്പെടാറുണ്ടായിരുന്നോ?
മോള് വീട്ടിൽ വരാറുണ്ടായിരുന്നു.
ഈ നിങ്ങൾ കൊലപാതകമാണെന്ന് പറയാനുള്ള കാര്യം എന്താണ്?
അത് അവളെ ശരീരത്തിൽ മുറിപ്പാടുകളും
ആ.
എല്ലാം ഉണ്ടായിരുന്നു, ഉപദ്രവം ഉണ്ടായിരുന്നു.
ഉപദ്രവം ഉണ്ടായിരുന്നു സ്ഥിരം. പിന്നെ ഈ വേറൊരാൾ മകളെ ഉപദ്രവിച്ചു എന്ന് പറയുന്നത് ശരിയാണ്? മറ്റേ പയ്യനല്ലാതെ?
അത് അത് പോലീസ് അന്വേഷണത്തിലേ അറിയാൻ പറ്റൂ.
ആ, വേറെ എന്തൊക്കെ സംശയങ്ങളാണ്? അപ്പോൾ നിങ്ങളുടെ അടുത്ത് പറയുമായിരുന്നു ഉപദ്രവം ഉണ്ടെന്നുള്ളത്?
പറയുമായിരുന്നു.
പറഞ്ഞിട്ടുണ്ട്.
ഓ, മോള് പറയുമായിരുന്നു.
മോള് പറഞ്ഞിട്ട് എന്തുകൊണ്ട് നിങ്ങൾ അതിനെ എതിർക്കാനോ അല്ലെങ്കിൽ പരാതി കൊടുക്കാനോ ഒന്നും ശ്രമിച്ചില്ല?
അത് 4 മാസമല്ലേ ആയുള്ളൂ എന്നുള്ളത്, അത് ചട്ടിക്കലൊക്കെ തട്ടിമുട്ടി പോകുക എന്നുള്ളത് കാരണം നമ്മൾ നല്ല രീതിയിൽ ജീവിക്കാൻ വേണ്ടിയാണ് സ്റ്റേഷനുമായിട്ട് എഴുതി വെച്ച് ജീവിതത്തിന് വേണ്ടി നമ്മൾ ശ്രമിച്ചത്. പക്ഷേ എൻ്റെ മോളെ കൊലപ്പെടുത്തുകയാണ് ഉണ്ടായത്.
പിന്നെ
അമ്മയാണ് ഏറ്റവും കൂടുതൽ പീഡനം. പൈങ്കിളി എന്നാണ് അവരെ പേര്.
ആ,
ഇവരെ പീഡനം ഒരുപാട് ഉണ്ടെന്നാണ് പറയുന്നത്.
അവരാണ് ഏറ്റവും കൂടുതൽ പേടിപ്പിച്ചിരിക്കുന്നത്.
അവരാണ് ബിനാമികളെ കൊണ്ട് ഈ പീഡനം നടത്തിയെന്നാണ് അറിഞ്ഞിട്ടുള്ളത്.
അവർ പുറത്തുനിന്ന് ആളിനെ വിളിച്ചോണ്ട് വന്ന് മകളെ ഉപദ്രവിക്കുമായിരുന്നു.
അങ്ങനെയാണ് അറിവ്.
ആ, അല്ല, നിങ്ങൾ എന്തൊക്കെയാണ് അറിഞ്ഞിട്ടുള്ളത് അത് പറ.
അത് തിരക്കിയെങ്കിലേ അറിയാൻ പറ്റൂ. അത് അന്വേഷണ ഉദ്യോഗസ്ഥന്മാരാണ് അതിൻ്റെ ചുമതല.
അങ്ങനെ കുറേ ഉണ്ട്. അതിൽ കാരണമെന്ന് പറയുമ്പോഴത്തേക്ക് ഇതേപോലെ ചേച്ചിയുടെ ദേഹത്ത് മുറിവുകളും പാടുകളൊക്കെ ഉണ്ടായിരുന്നു, അടീൻ്റെയും. അങ്ങനെ നമ്മൾ എനിക്ക് അങ്ങനെ കണ്ടതാണത്. അപ്പോഴത്തേക്ക് ദേഹത്തെ അടിച്ച ഇവിടെയൊക്കെ പാടൊക്കെ ഉണ്ടായിരുന്നു, കൈയുടെ ഇവിടെ പാടുകളൊക്കെ ഉണ്ടായിരുന്നു സ്ഥലത്ത് കുറേ. അപ്പോഴത്തേക്ക് അതിൻ്റെ അടിയുടെ പാടെന്ന് പറയുമ്പോഴത്തേക്ക് തന്നെ നല്ല കറുത്തിട്ടാണ് കിടന്നത്. അതായത് നല്ല ഈ കറുത്തിട്ടിങ്ങനെ അടിക്കില്ലേ, നല്ല മൂന്നാല് അങ്ങനെ അമ്മയ്ക്ക് അങ്ങനെ വലിയ താല്പര്യമൊന്നും ഇല്ലായിരുന്നു.
ക്രൂരമായി ഉപദ്രവിച്ചതിൻ്റെ പാടുകളാണ്. ആ,
ചേച്ചിയുടെ ഇഷ്ടമൊന്നും അല്ലായിരുന്നു. അവർ അങ്ങനെ പ്രശ്നമാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ചേച്ചി.
അല്ല, ഈ പുറത്തുനിന്ന് ആരോ ഉപദ്രവിച്ചിട്ടുണ്ടെന്ന് പറയുന്നു.
പിന്നെ പുറത്തുനിന്ന് അത് ഇപ്പം അറിഞ്ഞിട്ടേ ഉള്ളൂ, അത് എന്തരാണെന്ന് വലിയ അറിവില്ല. അങ്ങനെ അടിച്ചിട്ടുണ്ടെന്നൊക്കെ
അല്ല, ഒരാളെ കൂടെ അറസ്റ്റ് ചെയ്തിട്ടില്ലേ പോലീസ്?
അങ്ങനെ അറിഞ്ഞിട്ടുണ്ട്.
ആ,
അത് എന്തരാണെന്ന് അവർ പറഞ്ഞിട്ടില്ല എല്ലായിടത്തും, അടിച്ചിട്ടുണ്ടെന്നാണ് പറയണത്.
പറഞ്ഞിരുന്നു.
അവൻ്റെ അമ്മ ഈ കമ്പിയിൽ ഇടിച്ച ഒരു പാടാണ് കിടക്കുന്നതെന്ന് പറഞ്ഞ് അത് എന്തെങ്കിലും കൊണ്ട് ഉപദ്രവിച്ചതായിരിക്കാൻ സാധ്യതയില്ലേ?
സാധ്യതയുണ്ട്. അതായത് ഒരു അടിച്ച പാട് തന്നെയാണത്, കാണുമ്പോഴത്തേക്ക് തന്നെ അറിയാമല്ലോ.
കമ്പിയിൽ അതുപോലെ ആയുധങ്ങളെന്തെങ്കിലും കൊണ്ട് ഇടിച്ചതായിരിക്കാം.
അടിച്ചതായിരിക്കാം, അല്ലെങ്കിൽ കൈ കൊണ്ട് ഇടിച്ചതുമായിരിക്കാം. ഇടിയുടെ നല്ല പാടാണ്, എനിക്കങ്ങനെ തോന്നണം.
അല്ല, നിങ്ങളെ വിളിക്കുമ്പോൾ സഹോദരി പറയില്ലായിരുന്നോ ഇങ്ങനെ ഉപദ്രവം ഉണ്ടെന്ന്?
അവർ പറഞ്ഞിട്ടുണ്ടായി ഇടയ്ക്ക് ലാസ്റ്റായിട്ട് വിളിച്ചപ്പോഴത്തേക്ക്, ലാസ്റ്റായിട്ടല്ല അതിന് മുന്നേ വിളിച്ചപ്പോഴത്തേക്ക് എൻ്റെ അടുത്ത് വിഷമത്തോടെ കുറേ കാര്യങ്ങൾ പറഞ്ഞു. അവിടെ കുറച്ച് ഇഷ്യൂ ഒക്കെ ആണെടാ എന്നൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അപ്പോൾ നിങ്ങളത് ചോദിക്കാനൊന്നും പോയില്ല?
ചോദിക്കാൻ പറയുമ്പോഴേ ഇവളെന്നെ കാണാമെന്ന് പറഞ്ഞു. എന്നെ കാണുമ്പോഴത്തേക്ക് സംസാരിക്കാമെന്നാണ് പറഞ്ഞത് കുറച്ച് കാര്യങ്ങൾ. ഇതിപ്പോൾ അപ്പോൾ അതിന് മുന്നായിട്ട് എൻ്റെ ഈ ഫോട്ടോ ഇങ്ങനെ അയച്ചു തന്നായിരുന്നു, മറ്റേ കണ്ണിൻ്റെ. അപ്പോൾ ആ പാടൊക്കെ അയച്ച് തന്നിട്ട് എൻ്റെ വാട്സപ്പിൽ അയച്ചു തന്നു. അത് അയച്ചു തന്നിട്ട് പറഞ്ഞായിരുന്നു, ഇതേപോലെ എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ടായിരുന്നു, എന്തിനാണെന്ന് അറിഞ്ഞുകൂടാ, അതെന്തിനാണെന്ന് അറിഞ്ഞുകൂടാ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ അടുത്ത്. എന്നോട് കാണുമ്പോൾ പറയാം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അതിന് ശേഷം നമ്മൾ കണ്ടിട്ടില്ല.